രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
പണ്ട് മൃഗശാലകളിൽ മാത്രം കണ്ടുവരുന്ന വന്യമൃഗങ്ങൾ ഇന്ന് വീടുകളിലേക്ക് കയറി വരുന്നതോടെ കടുത്ത ഭയത്തിലും ആശങ്കയിലുമാണ് മലപ്പുറം ജില്ലയിലെ മലയോര മേഖല. പകൽ സമയത്ത് പോലും പുറത്തിറങ്ങാൻ ആവാത്ത അവസ്ഥയാണ്. പരാതി പറഞ്ഞാൽ എംഎൽഎ അടക്കമുള്ള ജനപ്രതിനിധികൾക്കും മറുപടിയില്ല.
കരുവാരക്കുണ്ടിൽ മൂന്നോളം കാട്ടാനകൾ റോഡിലിറങ്ങി പിക്കപ്പ് വാൻ തകർത്തിരുന്നു. കാളികാവിൽ കഴിഞ്ഞ ദിവസം ചായക്കടയിലേക്ക് കയറി ചെന്നത് കാട്ടുപന്നിയാണ്. നിലമ്പൂർ പോത്തുകല്ലിൽ പുലിക്കുട്ടിയുടെ ജഡം കണ്ടെത്തിയത് വീടിന് തൊട്ടടുത്ത വിറകുപുരയിൽ. ദിവസങ്ങൾക്ക് മുമ്പാണ് കരുവാരക്കുണ്ടിൽ കാട്ടാന കിണറ്റിൽ കുടുങ്ങിയത്. പൂക്കോട്ടുംപാടത്ത് കരടിയാണ് ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇതൊക്കെയാണ് മലയോര മേഖലയിൽ നടക്കുന്നത്. ജനങ്ങൾക്ക് വിശ്വസിച്ച് വീട്ടിൽ പോലും ഇരിക്കാൻ കഴിയാത്ത അവസ്ഥ. മുമ്പൊക്കെ കാട്ടുപന്നി ആക്രമണങ്ങൾ മാത്രമാണ് കേട്ടിരുന്നതെങ്കിൽ ഇന്ന് പുലിയും കരടിയും കടുവയും അടക്കമുള്ള വന്യമൃഗങ്ങൾ നാട്ടിൻപുറങ്ങളിൽ സ്വൈരവിഹാരം നടത്തുകയാണ്. ഇതിനെന്താണ് ഒരു പരിഹാരം എന്ന് ചോദിച്ചപ്പോൾ വന്യമൃഗ ശല്യം ഏറെയുള്ള വണ്ടൂരിലെ എംഎൽഎ എ.പി. അനിൽകുമാറിന്റെ മറുപടി ഇതായിരുന്നു.
എല്ലാവരും ഇന്ന് വളരെ ആശങ്കയിലാണ്. ജനങ്ങളോട് നിരന്തരം ജനങ്ങൾ ഞങ്ങളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ നമുക്കൊരു പരിഹാരം അവരോട് പറയാനില്ല. ജനപ്രതിനിധികളായ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റിനോട് കാര്യങ്ങൾ പറയുന്നത്, വനംവകുപ്പ് മന്ത്രിയോടാണ് കാര്യങ്ങൾ പറയേണ്ടത്. ഞങ്ങളത് പറയുന്നു, നിയമസഭയ്ക്കകത്ത് പറയുന്നു, പുറത്ത് പറയുന്നു, അതുപോലെ മന്ത്രിയെ നേരിട്ട് കണ്ട് പറയുന്നു, വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാരോട് പറയുന്നു. പക്ഷേ ഞങ്ങളുടെ ചോദ്യങ്ങളും ഞങ്ങളുടെ പറച്ചിലും അല്ലാതെ ഇതിന് പരിഹാരം കാണുന്നതിന്റെ ഒരു നടപടി ഇന്ന് ഗവൺമെന്റിന്റെ ഭാഗത്തോ വനം വകുപ്പിന്റെ ഭാഗത്തുനിന്നോ ഇല്ല. നാട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇന്ന് മലയോര മേഖലയിലുള്ള വനാതിർത്തിയോട് തൊട്ട് കിടക്കുന്ന ജനങ്ങൾ മുഴുവൻ ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഇത്തരം കാര്യങ്ങൾ എന്താണ് പരിഹാരം എന്നുള്ളത്. നമുക്ക് അവരുടെ മുന്നിൽ കൈമലർത്തേണ്ട സ്ഥിതിയാണ്. നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഗവൺമെന്റിന് മുന്നിൽ ഇത്തരം കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ്. ഇവിടെ ഇത്തരം കാര്യങ്ങൾ നേരിടുന്നതിനാവശ്യമായ ഫണ്ട് അനുവദിക്കേണ്ടത് ഗവൺമെന്റാണ്, വനം വകുപ്പാണ്. അവരത് അനുവദിക്കുന്നില്ല. അത്തരം ഫണ്ട് അനുവദിക്കാൻ ജനപ്രതിനിധികൾക്ക് കഴിയില്ല. അപ്പോൾ ഇവിടെ ഇത്രയും ഗുരുതരമായ പ്രശ്നം മലയോര മേഖലയിലുണ്ട്. ആനകൾ റോഡിലിറങ്ങി നടക്കുന്നു. പന്നികൾ കൃഷിയിടങ്ങളിലല്ല, ടൗണുകളിലിറങ്ങി ചായക്കടകളിലും പലചരക്ക് കടകളിലും പന്നികളിറങ്ങി നടക്കുന്നു. അതുപോലെ കുരങ്ങ് ശല്യം എന്ന് പറയുന്നത് അത് രൂക്ഷമാണ്. അതോടൊപ്പം തന്നെ പുലിയും കടുവയും ഒക്കെ മുമ്പ് മൃഗശാലയിൽ പോയി കാണേണ്ട സ്ഥലത്ത് ഇന്ന് വീട്ടുമുറ്റത്തേക്ക് ഇവരെ കയറി വരികയാണ്. ഇപ്പൊ ഭയപ്പാടോടുകൂടി നിൽക്കുകയാണ്. കൗതുകത്തോടു കൂടി മൃഗശാലയിൽ പോയി കണ്ടിരുന്ന ആളുകൾ ഇന്ന് പുറത്തിറങ്ങുമ്പോൾ ഭയപ്പാടോടുകൂടിയാണ് പുറത്തിറങ്ങുന്നത്. കടുവയുണ്ടോ പുലിയുണ്ടോ എന്നുള്ളതാണ് നോക്കുന്നത്. ഇപ്പൊ ഇന്നലെ ഇന്നോ ആയിട്ട് ഒരു പുലിക്കുട്ടി ഒരു വീട്ടുമുറ്റത്ത് ചത്ത് കിടക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇതൊക്കെ മുമ്പ് വളരെ അങ്ങനെ ഒന്ന് പുലിയെ കാണുക, കടുവയെ കാണുക എന്ന് പറയുന്നതൊക്കെ സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, മലയോര മേഖലയിൽ താമസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള പ്രയാസങ്ങൾ, ആശങ്ക ഉണ്ടായിരുന്നു. കാരണമെങ്കിൽ അവർക്ക് മൃഗശാലയിൽ പോകണം. ഇതല്ല, ഇത് വീട്ടുമുറ്റത്തേക്ക് ഈ മൃഗങ്ങളൊക്കെ വരുന്നു, അവരെന്ത് ചെയ്യും എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഒരു ആന വീട്ടുമുറ്റത്ത് വന്നപ്പോൾ ഒരു കൊച്ചുകുട്ടിയുടെ കരച്ചിലുണ്ട്. നമുക്കൊക്കെ വളരെ പ്രയാസം തോന്നും. അമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ആ പേടിച്ച് കരയുന്ന ഒരു കരച്ചിലുണ്ട്. അപ്പോൾ ഇതൊന്നും ഗവൺമെന്റിന്റെ ഒരു ഭാഗത്തുള്ള ശ്രദ്ധയും ഉണ്ടാകുന്നില്ല. ഇതൊന്നും പരിഹരിക്കുന്ന ശ്രമമില്ല. ആവശ്യമായ ഫെൻസിങ് നടത്തുന്നതിനുള്ള ശ്രമമില്ല. ഇങ്ങനെ പോകുന്നു. ഇത് ആനകൾ വരും, കടുവ വരും, പുലി വരും. ആ രീതിയിൽ ജനങ്ങളതെങ്ങനെ സഹിക്കുക? ജനങ്ങളെ വിധിക്ക് വിട്ടുകൊടുക്കുകയാണ് ഈ ഗവൺമെന്റ്. അത്രേ പറയാൻ പറ്റുള്ളൂ. അവർക്ക് ഭാഗ്യമുണ്ടെങ്കിൽ രക്ഷപ്പെടും, നിർഭാഗ്യവാന്മാരാണെങ്കിൽ ഈ വന്യമൃഗങ്ങളുടെ കയ്യിൽ ചെന്ന് പെടും. ഇതിനെ പിടിക്കാനുള്ള സംവിധാനം ഇപ്പോൾ പുലി ഇറങ്ങിയെന്ന് പല ഭാഗത്തും പറയുന്നു. ഇപ്പോൾ വണ്ടൂർ എൻ്റെ നിയോജകമണ്ഡലത്തിൽ തന്നെ പല ഭാഗത്തും ഒരേ സമയം കടുവയും പുലിയെ കാണുന്നു. ഈ DFOയുടെ കീഴിൽ ആകെ നിലമ്പൂര്, വണ്ടൂർ ഉൾപ്പെടുന്ന വനമേഖല ഉൾപ്പെടുന്ന നിലമ്പൂർ DFOയുടെ കീഴിൽ വരുന്നു. മാത്രമല്ല പെരിന്തൽമണ്ണ ഉൾപ്പെടെ വരുന്നു. പക്ഷെ അവർക്ക് 4 കൂടാണുള്ളത്, 4 കൂടാണ് ആകെയുള്ളത്. ഒരു പുലിയെ ഒരു കടുവയെ പിടിക്കണമെങ്കിൽ തന്നെ ഒരു സ്പോട്ടിൽ രണ്ടോ മൂന്നോ സ്ഥലങ്ങളിൽ കൂട് വെക്കണം. പക്ഷെ അതിനൊന്നും ഇല്ലാത്ത കൂട്, മറ്റ് സൗകര്യങ്ങളോ ഇല്ലാത്ത അവസ്ഥ, ക്യാമറകളുടെ എണ്ണം വളരെ കുറവ്. ഇങ്ങനെയല്ല ഒരു അനാസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ ഗവൺമെന്റ് പറയുന്നുണ്ട്, ഇപ്പോൾ മന്ത്രിമാർ പറയുന്ന സിസ്റ്റത്തിന്റെ തകരാറാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഏറ്റവും വലിയ സിസ്റ്റത്തിന്റെ തകരാറുള്ളത് വനം വകുപ്പിനാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജനങ്ങളിത് ഇനി എങ്ങനെ ഇത് കൈകാര്യം ചെയ്യുമെന്ന് പറയാൻ കഴിയില്ല. അത്രമാത്രം അവർ ആശങ്കാകുലരായിട്ടാണ് നിൽക്കുന്നത്, ഭയപ്പാടോടുകൂടിയാണ് നിൽക്കുന്നത്. ഗവൺമെന്റ് ഇനിയും ഇടപെടാതിരിക്കുക എന്ന് പറയുന്നത് ഗുരുതരമായ തെറ്റാവും, കുറ്റമാകും എന്നുള്ള കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
മതിയായ കൂടുകളോ ക്യാമറകളോ ആയുധങ്ങളോ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ കയ്യിലടക്കം ഇല്ലാത്തതിനാൽ ആരോടാണ് ഇനി പരാതി പറയുക എന്നാണ് പൊതുജനം ചോദിക്കുന്നത്. News bureau, Wandoor.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advance Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advance Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.